ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ത്യ ഒട്ടാകെ ഏകദേശം 20 ലക്ഷത്തോളം കുട്ടികൾ എഴുതുന്ന ഒരു എക്സാമിനേഷനാണ് നീറ്റ് എക്സാമിനേഷൻ. മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷനാണ്. അതായത് മെഡിക്കൽ സീറ്റുകളിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടിയിട്ട് നല്ല കഴിവുറ്റ അർഹരായിട്ടുള്ള ഡോക്ടേഴ്സിനെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തി വരുന്ന, ഓരോ വർഷവും നടത്തി വരുന്ന എൻട്രൻസ് എക്സാമിനേഷൻ നീറ്റ്. ഈ നീറ്റിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ടഫസ്റ്റ് എക്സാമിനേഷന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു എക്സാമിനേഷനും കൂടിയാണ് നീറ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരം ഒരു ചതി നടന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷം റിപ്പീറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിനെ കാണാം. ഓരോ വർഷവും നീറ്റ് എഴുതുന്നതിൽ രണ്ടും മൂന്നും വർഷം പോലും അത്രയും വർഷം ഇൻവെസ്റ്റ് ചെയ്ത്, അത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്ത്, ഹാർഡ് വർക്ക് കൊടുത്തിട്ട് എഴുതുന്ന കുട്ടികളെ കാണാം. അപ്പൊ അവരെയാണ് ഈ രീതിയിൽ ചതിച്ചിരിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള എക്സാമിനേഷനുകൾക്ക് എന്ത് വിശ്വസ്തതയാണ്? ഇതേ രീതിയിൽ ഇന്ത്യയിൽ നടക്കുന്ന ഓരോ എക്സാമിനേഷനിലും ഇത്തരത്തിലുള്ള ചതി നടക്കുന്നില്ല എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ഇപ്പൊ തന്നെ ഈ പ്രാവശ്യം 2024-ലെ നീറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് സംശയം തോന്നിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ആയിരുന്നു. 67 പേർക്ക് ഫുൾ മാർക്ക് കിട്ടുന്നു. അതുപോലെ ഒരു രീതിയിലും വരാത്ത 718-ന്നും 716-ന്നും ഉള്ള രീതിയിലുള്ള മാർക്കുകളൊക്കെ വരുന്നു. അപ്പൊ അത്തരത്തിലുള്ള സംശയം ഉണ്ടായത് കൊണ്ട് മാത്രം കോടതി ഇടപെടുകയും അന്വേഷണം നടത്തുകയും ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊക്കെ വെളിയിൽ വരുന്നത്. ആദ്യം തന്നെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഈ ഒരു എക്സാമിനേഷൻ നടത്തുന്നത്. അവർ തന്നെ കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു, കുറെ ഗ്രേസ് മാർക്ക് പ്രൊവൈഡ് ചെയ്തു എന്നുള്ള കുറെ വിശ്വസിക്കാൻ പറ്റാത്ത നുണകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഗ്രേസ് മാർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് റീ എക്സാം നടത്തണമെന്ന് കോർട്ട് പറയുകയും ചെയ്തു. ഇപ്പൊ ദേ ഓരോ കള്ളത്തരങ്ങളായിട്ട് ഇങ്ങനെ വെളിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ നീറ്റ് എക്സാം എന്ന് പറഞ്ഞ് പിള്ളേരെ ഇട്ട് പെടാപ്പാട് പെടുത്തുന്നത് ചില്ലറയല്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തോളം വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിൽ പഠിച്ചു വന്ന് എക്സാമിനേഷൻ ഹാളിലേക്ക് പോകുന്ന ഓരോ വിദ്യാർത്ഥികളുടെ ഉള്ളിൽ തീയാണ്. അതായത് ഒരു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികളെ ഹാളിലേക്ക് കടത്തത്തില്ല. അത് മാത്രമല്ല, ഉടുതുണി വരെ ഊരിയിട്ടിട്ടാണ് ഈ വിദ്യാർത്ഥികളുടെ ദേഹപരിശോധന നടത്തുന്നത്. എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ, ചീറ്റിംഗ് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഭയങ്കര പല ഇൻസിഡന്റുകളും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പിള്ളേരെ വളരെയധികം മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള പരിശോധനകളും അവരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുന്ന കാര്യങ്ങളും. അപ്പൊ ഇത്തരത്തില് വളരെയധികം എന്തോ വലിയ സ്ട്രിക്റ്റ് ആണ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. അല്ലെങ്കിൽ ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം? അങ്ങനെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത്തരത്തിലുള്ള സ്ട്രിക്ട്നെസ് ഒന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കാശുള്ളവന് ഡോക്ടർ ആകാം, കാശുള്ളവന് എഞ്ചിനീയർ ആകാം, ബാക്കി അല്ലാത്ത ആൾക്കാർക്കൊന്നും യാതൊരുവിധ വിലയുമില്ല. അവരുടെ എഫേർട്ടിനോ ഹാർഡ് വർക്കിനോ യാതൊരുവിധ വിലയുമില്ല, പ്രയോജനവുമില്ല. അതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഗവൺമെന്റ് എക്സാമിനേഷനുകൾ, ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ഗവൺമെന്റ് എക്സാമിനേഷനിലും എന്ത് വിശ്വസ്തതയാണുള്ളത്? ആ എക്സാമുകളിൽ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒന്നുമില്ല. അപ്പൊ എല്ലാം ഇതേ ഉടായിപ്പ് തന്നെയാണ്. ഒന്നാമതേ ഇന്ത്യയിലെ യുവജനങ്ങളുടെ കാര്യം വല്ലാത്ത അവസ്ഥയിൽ തന്നെയാണ്. ജോലിയില്ല, കൂലിയില്ല, തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇത്തരത്തില് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന എൻട്രൻസ് എക്സാമുകളിൽ കള്ളത്തരം കാണിക്കുന്നത്. അപ്പൊ ഇനി ഇതുപോലെയുള്ള എന്തോരം കള്ളത്തരങ്ങളൊക്കെയാണ് വെളിയിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതൊന്നും നമുക്ക് കേട്ടാൽ പോലും ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഓ, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് എന്നുള്ളത്. ഇപ്പൊ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മെഡിക്കൽ മാൽ പ്രാക്ടീസ് മൂലമുണ്ടാകുന്ന മരണങ്ങളും അത്തരത്തിലുള്ള കേസുകളും ഒക്കെ ഇന്ത്യയിൽ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണം തന്നെ ഇതാണെന്നാണ് തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ യാതൊരു രീതിയിലും ഹാർഡ് വർക്ക് ചെയ്യാതെ ഒന്നും പഠിക്കാതെ പോയി ചോദ്യപേപ്പർ കൊണ്ടുപോയി പണം കൊടുത്ത് വാങ്ങിച്ചു പോയി എക്സാമിനേഷൻ എഴുതുന്ന ഡോക്ടേഴ്സ് ആണല്ലോ നമ്മുടെ ഇടയിലുള്ളത്. അപ്പൊ ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ആരുടെ മുമ്പിൽ വിശ്വസിച്ച് നമ്മൾ പോയി ചെന്നിരുന്നു കൊടുക്കും? ആരാണ് യഥാർത്ഥ ഡോക്ടർ അല്ലെങ്കിൽ ആരാണ് ഫേക്ക് ഡോക്ടർ എന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? അപ്പൊ ഈ കാര്യങ്ങൾക്കൊക്കെ, അതായത് ഇന്ത്യയുടെ ഭാവി തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ത് ആക്ഷൻ ആണോ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എടുക്കാൻ പോകുന്നത്?